സുഹൃത്തുക്കളെ, Vallatha Vartha On Focus-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സുസ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ കുത്തപ്പള്ളി. ഇന്ന് 2025 ഓഗസ്റ്റ് 14-ന് വ്യാഴാഴ്ച. കുറച്ച് ദിവസമായി അന്തരീക്ഷത്തിൽ രണ്ട് വാർത്തകൾ അങ്ങനെ അലയടിച്ച് നിൽക്കുന്നുണ്ട്. ഒന്ന്, കേരളത്തിലെ ഏക BJP MP ആയ സുരേഷ് ഗോപി, നടൻ സുരേഷ് ഗോപി, അദ്ദേഹത്തിനെ കാണാനില്ല എന്നുള്ള വാർത്ത ഒന്ന്. 2-3 മാസമായി അദ്ദേഹത്തെ കാണാനില്ല എന്ന് പറഞ്ഞ് KSUവിൻ്റെ തൃശ്ശൂർ പ്രസിഡൻറ്റ് ഗോകുൽ എന്ന വ്യക്തി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ആരും സ്വന്തം പാർട്ടിക്കാർ പോലും ഈയിടെ കാണാറില്ല എന്നാണ്. പ്രത്യേകിച്ച് കന്യാസ്ത്രീകളുടെ, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ പ്രശ്നമുണ്ടായതിന് ശേഷം കാണാനില്ല എന്നുള്ള ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇന്നലെയും മറ്റോ എവിടെയോ പ്രത്യക്ഷപ്പെട്ടു എന്നും ചില വാർത്തകൾ വരുന്നുണ്ട്. കൃത്യമായിട്ടറിയില്ല. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഇലക്ഷൻ കമ്മീഷനെ പറ്റി ധാരാളം പരാതികൾ ഈയിടെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് ആണ് നമ്മളിന്ന് കൂടുതലായിട്ടും സംസാരിക്കുന്നത്. നമ്മുടെ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി, അങ്ങനെ who is known as Pappu in Indian politics എന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ അത് രാഹുൽ ഗാന്ധി എന്നാണ് ഉത്തരം കിട്ടിയിരുന്നത്. ഇപ്പോൾ അങ്ങനെ ഉണ്ടോ എന്നെനിക്കറിയില്ല. ഞാൻ നോക്കിയിട്ടുണ്ട് 3-4 വർഷം മുമ്പ്. അങ്ങനെ പപ്പു, അതായത് വിവരമില്ലാത്തവൻ എന്ന മട്ടിൽ എല്ലാവരും, പ്രത്യേകിച്ച് BJPക്കാർ, എതിർ പാർട്ടിക്കാർ ആക്ഷേപിച്ചിരുന്ന ആളാണ് രാഹുൽ ഗാന്ധി. കുറച്ചൊക്കെ അതിൽ അർത്ഥമുണ്ട്. അദ്ദേഹം ഒരു ഉത്തരവാദിത്തമില്ലാത്ത ആളെപ്പോലെ പണ്ടൊക്കെ പെരുമാറിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പ്രധാന സംഭവങ്ങൾ നടക്കുമ്പോൾ രാജ്യം വിട്ടുപോകും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടാവാം അങ്ങനെ പറഞ്ഞിരുന്നത്, അത് നമുക്കറിയില്ല. പക്ഷേ എന്തായാലും കഥയൊക്കെ മാറിയിരിക്കുന്നു. അദ്ദേഹം ഈയിടെ 6 മാസത്തെ ഗൃഹപാഠം ചെയ്തതിന് ശേഷം, ഹോംവർക്ക് ചെയ്തതിന് ശേഷം തെളിവോടെ ചില കാര്യങ്ങൾ പൊതുസമക്ഷം അവതരിപ്പിച്ചു. അത് അടിപൊളിയാണ് എന്ന് നമുക്ക് പറയാതെ വയ്യ. തിരഞ്ഞെടുപ്പ് നടത്തിപ്പിലെ ക്രമക്കേടിലേക്ക് വിരൽ ചൂണ്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നേരത്തെ പലവട്ടം ആരോപണം ഉയർത്തിയ രാഹുൽ ഗാന്ധി ആയിരുന്നില്ല കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. 6 മാസത്തെ അധ്വാനവും 7 അടി പൊക്കത്തിൽ അടുക്കി വച്ച രേഖകളുടെ ബലവും ഉന്നയിച്ച കാര്യങ്ങളിൽ പിഴവ് പാടില്ലെന്ന ശാഠ്യവും ഇതിനായി നടത്തിയ ഗൃഹപാഠത്തിൻ്റെ കൃത്യതയും രാഹുലിൽ തെളിഞ്ഞു കണ്ടു കഴിഞ്ഞ ദിവസം. ഉന്നയിച്ച ചോദ്യങ്ങളിൽ നിന്നും മറുപടി നൽകേണ്ടവർ ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത വിധം കൃത്യതയോടെയുള്ള കണക്കുമായിട്ടായിരുന്നു അങ്ങേരുടെ ഇത്തവണത്തെ വരവ്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ബലവും.
കോൺഗ്രസിലെ സാധാരണമായ ആ വേദിയിൽ തിക്കും തിരക്കുമുണ്ടാകാറുണ്ട്. എന്നാൽ ഏകനായി നിന്നാണ് അദ്ദേഹം ഇത്തവണ ആ വേദിയിൽ സംസാരിച്ചത്. അദ്ദേഹത്തിന് മാത്രമായിരുന്നു സീറ്റ് ഒരുക്കിയിരുന്നത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല. മുതിർന്ന നേതാക്കൾ എല്ലാവരും സദസ്സിൽ ഇരുന്നു, മാധ്യമങ്ങളോടൊപ്പം ഇരുന്നു. സഞ്ചിയിൽ കണ്ട ഫയലുകൾ പരിശോധിച്ച് പഠിച്ചത് അദ്ദേഹം തെളിമയോടെ അവതരിപ്പിച്ചു എന്ന് നമുക്ക് നിഷ്പക്ഷമായി നോക്കിയാൽ പറയാൻ പറ്റും. അവതരണം കഴിഞ്ഞ് ചോദ്യോത്തരവേളയിലേക്ക് കടക്കും മുമ്പേ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരിൽ നിന്നും മാധ്യമപ്രവർത്തകർക്ക് അനൗദ്യോഗിക സന്ദേശമെത്തി. അതിൽ തന്നെ രാഹുൽ ഉയർത്തിയ ആരോപണങ്ങളുടെ ഘനം, അതിൻ്റെ ഗൗരവം പ്രകടമായി. സ്വയം സാക്ഷ്യപ്പെടുത്തി തെളിവ് നൽകണമെന്ന കമ്മീഷൻ്റെ വാദത്തിലും ഉറച്ച വാക്കുകളോടായിരുന്നു രാഹുൽ ഗാന്ധി എന്ന നേതാവിൻ്റെ മറുപടി. ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്. ജനസമക്ഷം അവതരിപ്പിച്ചത് കമ്മീഷൻ്റെ തന്നെ രേഖയാണ്, ഞാൻ ഉണ്ടാക്കിയെടുത്തതല്ല. ഞാൻ ചൂണ്ടിക്കാണിച്ചത് തെറ്റാണെന്ന് പറയാത്തത് എന്തുകൊണ്ടാണ് നിങ്ങൾ? സത്യം നിങ്ങൾക്കുമറിയാം എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വിവരം നമ്മുടെ ടിക്കാറാം മീണയെ നിങ്ങളറിയും. ഏറെക്കാലം കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായിരുന്നു ടിക്കാറാം മീണ. അദ്ദേഹം പറയുന്നത് വോട്ടർ പട്ടിക പൂർണ്ണമായും ശുദ്ധമല്ല എന്നാണ് അദ്ദേഹം ഈയിടെ അവകാശപ്പെട്ടത്, അഭിപ്രായപ്പെട്ടത്. ഇന്ത്യയിലെ വോട്ടർ പട്ടിക 100% ശുദ്ധമല്ലെന്ന് കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായിരുന്ന ടിക്കാറാം മീണ. 3 തരത്തിലാണ് പട്ടികയിൽ തെറ്റുവരുന്നത്. മരിച്ചുപോയവരുടെ പേരുകൾ കാണും, സ്ഥലം മാറിപ്പോകുന്നവരുടെ പേര് രണ്ടിടത്തും കാണും, രണ്ടിടത്തെ പട്ടികയിലും ഉണ്ടാകും. ഒരു മേൽവിലാസത്തിൽ കൂടുതൽ പേരുണ്ടാകും. പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്താനും നീക്കം ചെയ്യാനുമെല്ലാം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സോഫ്റ്റ്വെയർ ഉണ്ട്. പക്ഷേ ആ സോഫ്റ്റ്വെയർ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ ദൈവത്തിന് പോലും കഴിയില്ല. ശ്രദ്ധിക്കണം, ദൈവത്തിന് പോലും കഴിയില്ല എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഞാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന സമയത്ത് കേരളത്തിൽ ഇതേ സ്ഥിതിയുണ്ടായിരുന്നു. സോഫ്റ്റ്വെയറിൽ കൃത്രിമം നടത്താനുള്ള പഴുതും സാധ്യതയും തള്ളിക്കളയാനാകില്ല. ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് തന്നെ നടപടിയുണ്ടാകണം. രാഹുൽ ഗാന്ധി എന്ന നേതാവിൻ്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയണം. തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി അട്ടിമറി നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയുമോ എന്ന് പറയാനാവില്ല. എന്നാൽ സംശയങ്ങളും ആക്ഷേപങ്ങളും ദൂരീകരിക്കുക എന്നത് കമ്മീഷൻ്റെ ചുമതലയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചെറിയ ആളൊന്നുമല്ല പറഞ്ഞത്, കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെയാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. 5 ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. 1, കമ്പ്യൂട്ടറിലും മറ്റും പരിശോധിക്കാൻ കഴിയുന്ന വിധത്തിൽ ഡിജിറ്റൽ വോട്ടർ പട്ടിക ജനങ്ങൾക്ക് നൽകാത്തത് എന്തുകൊണ്ട്?
നിങ്ങൾക്കറിയാമോ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ അതിൽ ബീഹാറിലെ വോട്ടർ പട്ടിക മാത്രമേ ഉള്ളൂ. ബീഹാറിലെ, ഇന്ത്യയിലെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടിക അതിൽ കാണാനില്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ ഇതില്ല, വോട്ടർ പട്ടികയില്ല. ചെറിയ കാര്യമൊന്നുമില്ല. അതെന്താണെന്ന് നമുക്കറിയില്ല. അതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, വീഡിയോ തെളിവുകൾ എന്തിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെട്ടെന്ന് നശിപ്പിച്ചു കളയുന്നത്? മൂന്ന്, വോട്ടർ പട്ടികയിൽ ഇത്തരം വ്യാപക ക്രമക്കേട് എന്തുകൊണ്ടാണ് നടക്കുന്നത്? അമേരിക്കയിൽ വളരെ വികസിത രാജ്യം നമുക്കറിയാമല്ലോ. അവിടെയൊന്നും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഇല്ല. അവിടെ 30-ഓ 36-ഓ കോടി ജനങ്ങളുണ്ട്. അവരൊക്കെ ഇന്നും ബാലറ്റ് പേപ്പറിലാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ സംശയത്തിൻ്റെ പ്രശ്നം ഉദിക്കുന്നതേ ഇല്ല. ഇവിടെ പിന്നെ എന്തുകൊണ്ടാണ് ഈ നമ്മുടെ നാട്ടിൽ അത്ര വികസിച്ചിട്ടൊന്നും ഇല്ലാത്ത നമ്മുടെ നാട്ടിൽ വോട്ടർ പട്ടികയുടെ പുറകെ തൂങ്ങിക്കിടക്കുന്നത് എന്നാലോചിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് മനസ്സിലാക്കാൻ കാര്യം അതിൻ്റെ ഉള്ളടക്കം. മൈക്രോ ചിപ്പ് ഉള്ള എന്ത് സാധനവും ദൂരെ നിന്ന് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുമെന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്നതാണ്. മൂന്ന്, വോട്ടർ പട്ടികയിൽ ഇത്തരം വ്യാപക ക്രമക്കേടുകൾ എന്തുകൊണ്ടാണ് നടക്കുന്നത്? നാല്, പ്രതിപക്ഷത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ അവരെ ഭയപ്പെടുത്തുന്നത് എന്തുകൊണ്ട്? അഞ്ച്, കമ്മീഷൻ എന്തുകൊണ്ട് BJP ഏജൻറ്റുമാരെ പോലെ പെരുമാറുന്നു? അതാണ് മറ്റൊരു ചോദ്യം. ബാംഗ്ലൂർ നഗരത്തിൽ നിന്ന് പ്രധാന റോഡിൽ നിന്ന് അധികം ദൂരെ അല്ലാതെ ഇടുങ്ങിയ വഴിയിലൂടെ 40 മീറ്റർ പോയാൽ കാണാം ഒറ്റമുറിയും കുഞ്ഞടുക്കളയുമുള്ള 35-ാം നമ്പർ വീട്. കഷ്ടിച്ച് 2 പേർക്ക് താമസിക്കാം. ആസ്ബെസ്റ്റോസ് കഴിഞ്ഞ മേഞ്ഞ വീടാണ്. മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ 80 വോട്ടർമാരുടെ വിലാസമായി കാണിച്ചിട്ടുള്ളത് ഈ വീടാണ്. ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൊള്ള ആരോപണത്തിൽപ്പെട്ടതോടെയാണ് ഈ വീട് സാമൂഹ്യ ശ്രദ്ധ ആകർഷിച്ചത് എന്നുള്ള കാര്യം നാം ഓർക്കണം. ഈ മുറിയുടെ പേരിൽ തിരിച്ചറിയൽ കാർഡുള്ള പലരും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തി വോട്ട് ചെയ്തു പോകാറുണ്ടെന്ന് വീട്ടുടമ ജയറാം റെഡ്ഡി കഴിഞ്ഞ ദിവസം വാർത്താ ഏജൻസിയോട് പറഞ്ഞ കാര്യവും നാം ഓർക്കണം. ഇത്തരത്തിൽ പല ആരോപണങ്ങളും പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ അറിയേണ്ട വേറൊരു കാര്യം, തൃശ്ശൂരിലും ഇത്തരം കഴിഞ്ഞ എലക്ഷൻ നടന്നപ്പോൾ, പാർലമെൻറ്റ് ഇലക്ഷൻ നടന്നപ്പോൾ ഇത്തരം ക്രമക്കേട് നടന്നുവെന്ന് LDF സ്ഥാനാർത്ഥിയായിരുന്ന CPIയുടെ സുനിൽകുമാർ, VS Sunilkumar വ്യക്തമാക്കി.
ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ മറ്റു മണ്ഡലങ്ങളിലെ വോട്ടർമാർ വ്യാപകമായി ചേർത്തെന്ന് തൻ്റെ പഴയ പരാതിയെ സാധൂകരിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതെന്ന് വി എസ് സുനിൽകുമാർ പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ അന്ന് തന്നെ ഇത് സംബന്ധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൊടുത്തിരുന്നു. എങ്ങും എത്തിയിട്ടില്ല എന്ന കാര്യം കൂടി നാം ഈ അവസരത്തിൽ ഓർക്കണം. ഈ ഇലക്ഷനിൽ നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ, സ്ഥാനാർത്ഥിയായി അപേക്ഷ കൊടുക്കുമ്പോൾ അപേക്ഷയിൽ നൽകുന്ന വിവരങ്ങൾ തെറ്റെങ്കിൽ 2 വകുപ്പുകൾ ബാധകമാകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസർമാർ പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒന്ന്, ജനപ്രാതിനിധ്യ നിയമത്തിലെ 31-ാം വകുപ്പ്. അതനുസരിച്ച് തെറ്റായ വിവരം നൽകിയാൽ 1 വർഷം വരെ തടവും പിഴയും ലഭിക്കാം. 2, ഭാരതീയ ന്യായ സംഹിതയിലെ 227-ാം വകുപ്പ്. അത് വ്യാജ തെളിവുകൾ നൽകുന്നത് സംബന്ധിച്ചതാണ്. അങ്ങനെ വ്യാജ തെളിവുകൾ നൽകിയാൽ 3 വർഷം വരെ തടവും 5000 രൂപ പിഴയും ലഭിക്കും എന്നാണ് 229-ാം വകുപ്പിൽ പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ അത്ര നിസ്സാരമൊന്നുമല്ല എന്ന് വ്യക്തം. അതുകൊണ്ടാവാം ആൾക്കാരൊക്കെ ഒന്ന് പരുങ്ങിക്കളിക്കുന്നത് പലരുമൊക്കെ, പ്രത്യേകിച്ച് ഭരണപക്ഷം. നമുക്ക് ഇത്തരുണത്തിൽ ഇവരുടെയൊക്കെ അവസ്ഥ ഒരു ഡൈലമയിലാണ്. ഇവരെ ഈ നമ്മുടെ ഭരണപക്ഷം, ഭരണപക്ഷത്തെ കേന്ദ്രത്തിലെ ഭരണപക്ഷത്തിൻ്റെ മാത്രമല്ല, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയും അവസ്ഥ നമ്മുടെ ഷേക്സ്പിയറിൻ്റെ പ്രസിദ്ധ ദുരന്ത നാടകമായ ഹാംലെറ്റ്, പ്രിൻസ് ഹാംലെറ്റിൻ്റെ അവസ്ഥയിലാണ്. എന്താണ് പ്രിൻസ് ഹാംലെറ്റിൻ്റെ അവസ്ഥ? അത് നമുക്ക് ഒന്ന് ഓടിച്ചു നോക്കാം. Prince Hamlet of Denmark, who is plunged into grief and despair after his father's death and his mother's hasty marriage to his uncle. Uncle means father's brother, Claudius. The ghost of Hamlet's father reveals that he was murdered by Claudius, his own brother, spurring Hamlet to seek revenge. The play explores themes of revenge, betrayal, morality, and the complexities of human nature, culminating in tragic climax where many characters, including Hamlet himself, meet their end. ഇതാണ് അതിലെ കഥ. തൻ്റെ പിതാവ് മരിച്ചു എന്ന് കരുതി, പക്ഷേ ഇളയച്ചൻ കൊന്നതാണ് എന്നറിഞ്ഞ് പിതാവിൻ്റെ ആ ഗോസ്റ്റ് പ്രേതം വന്ന് പറഞ്ഞു, ഇതിന് പകരം വീട്ടണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് അദ്ദേഹം ഒരു വളരെ വിഷമവും ദേഷ്യവും ഒക്കെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മകഥകൾ സോളിലോക്കി വളരെ പ്രസിദ്ധമാണ്.
അത് ഇതാണ്: To be or not to be, that is the question. Whether it is nobler in mind to suffer the slings and arrows of outrageous fortune, or to take arms against a sea of troubles and by opposing end them, to sleep, to die, to sleep എന്നാണ്. അതായത് ഒന്നും മിണ്ടാതിരിക്കണോ അതോ എല്ലാം ഒരുങ്ങി ഒരുങ്ങി ഒരു യുദ്ധത്തിന് പുറപ്പെടണോ എന്നതാണ് അവസ്ഥ. നമ്മുടെ കേന്ദ്ര ഭരിക്കുന്ന പാർട്ടിയുടെയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും അവസ്ഥ ഇപ്പോൾ ഏതാണ്ട് ഇങ്ങനെയാണ് എന്ന് പറയാം. അവർ വല്ലാത്തൊരു ഡൈലമയിലാണ്. മുമ്പൊക്കെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തിരഞ്ഞെടുത്തിരുന്നത് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസും ചേർന്നായിരുന്നു. എന്നാൽ കേന്ദ്രം ഭരിക്കുന്ന കക്ഷി ഇപ്പോൾ അത് മാറ്റി പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരു ക്യാബിനറ്റ് മന്ത്രിയും മതി എന്നാക്കിയിരിക്കുന്നു. ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് നമുക്കറിയാമല്ലോ. അത് ഒരു കാര്യമാണ്. ഇനി വരുന്ന കാര്യം നമുക്ക് പറയേണ്ടത്, ഈ ഇന്നലെ ആണോ മിനിയാന്നാണോ ബീഹാറിൽ വെച്ച് മരിച്ചുപോയി എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച 7 പേരെ കണ്ടെത്തി അവരെ കൊണ്ടുവന്ന് നിർത്തി ഫോട്ടോ എടുത്ത് അവരോടൊപ്പം ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിച്ച രാഹുൽ ഗാന്ധി ഫോട്ടോ എടുത്തിരുന്നു. അദ്ദേഹം പറഞ്ഞത്, മരിച്ചവരുടെ കൂടെ നിന്ന് എനിക്ക് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞത് ലോകത്തിൽ തന്നെ വളരെ അപൂർവ സംഗതിയാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അതാണ് നമ്മുടെ തലക്കെട്ടിൽ ഇവിടെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. മരിച്ചവരുടെ കൂടെ നിന്ന് നമുക്ക് ചായ കുടിക്കാൻ പറ്റും. എന്തായാലും ഈ വിഷയത്തിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും പ്രതിസ്ഥാനത്താണ് എന്ന് പറയാതെ വയ്യ. പ്രസിദ്ധ ഇംഗ്ലീഷ് പോയറ്റായ അലക്സാണ്ടർ പോപ്പ് എഴുതിയ അൻ എസ്സേ ഓൺ ക്രിറ്റിസിസം എന്ന കവിതയിലെ എന്ന പുസ്തകത്തിലെ ഒരു വാചകമുണ്ട്, "Fools rush in where angels fear to tread" എന്ന്. അത് മാലാഖമാർ കയറി ചെല്ലാൻ മടിക്കുന്നിടത്തെ മണ്ടന്മാർ, ബുദ്ധി കുറഞ്ഞവർ ഓടിക്കയറി പ്രശ്നമുണ്ടാക്കുന്ന ആ അവസ്ഥയിലാണ് ചിലരൊക്കെ. അവർ തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. അങ്ങനെ തെറ്റ് മനസ്സിലാക്കി തിരുത്തും എന്ന് കരുതുന്നു. അങ്ങനെ വിശ്വാസത്തോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.